ആനകൾ തമ്മിൽ ആക്രമിച്ച് പുതുപ്പള്ളി സാധു എന്ന ആന കാട് കയറിയ സംഭവത്തിൽ ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരപ്രകാരം ഷൂട്ടിങ്ങിനെത്തിച്ച 5 ആനകളിൽ പുതുപ്പള്ളി സാധു എന്ന ആനയും മണികണ്ഠൻ എന്ന മറ്റൊരു കൊമ്പനാനയും ഉണ്ടായിരുന്നു. ഇതിൽ പുതുപ്പള്ളി സാധുവിനെ മണികണ്ഠൻ എന്ന മറ്റൊരാന കുത്തുകയും കുത്തുകൊണ്ട് സ്വന്തം വണ്ടിയിൽ ഓടിക്കയറാൻ ശ്രമിച്ച സാധുവിനെ വീണ്ടും പിന്നാലെ വന്ന് മണികണ്ഠൻ വീണ്ടും കുത്തിയതോടെ കാട്ടിലേക്ക് ഓടിയ സാധുവിന് ഫെൻസിംഗിൽ നിന്നും ഷോക്കേറ്റെന്നും പറയപ്പെടുന്നു. തുടർന്ന് ആന ഭയന്ന് വനത്തിലൂടെ എങ്ങോട്ടോ ഓടിപ്പോയി എന്നാണ് സ്ഥിരീകരിച്ച വിവരം. രാത്രി സമയത്ത് കാട്ടാനകൾ യഥേഷ്ടം വിഹരിക്കുന്ന മേഖലയാണിത്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ കാട്ടാനകളുടെ മുന്നിൽ സാധു പെടല്ലേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. ആനയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്. നാളെ പുലർച്ചെ വീണ്ടും ആരംഭിക്കും.